അണിയ, സ്റ്റേഷനിലേക്കുള്ള വഴിയൊന്ന് ചോദിക്കണ്ടേ?
ആരോട് ചോദിക്കാനാ?
ആരോടെങ്കിലും ചോദിച്ചൂടെ? സീനിയർ ഉള്ളതല്ലേ, നമുക്ക് ആരെ പേടിക്കാനാ?
പിന്നല്ലാതെ.
വാ, സമയങ്ങളുണ്ട്.
നടക്ക്.
ഏയ്, പകൽക്കിനാവ് കാണാ.
വെറുതെ ഒരു ഉച്ചക്കർക്ക്.
എന്താണാവോ?
ഞാൻ SIയും കരിമ്പാറ മാത്തൻ കോൺസ്റ്റബിളും ആവുന്നത്.
എന്നിട്ട്?
എന്നിട്ടെന്താ, കരിമ്പാറയെ കൊണ്ടൊരു 101 പ്രാവശ്യം ഏത്തോടിച്ചു.
ജീവിതത്തിൽ നേരെ തിരിച്ചായിരിക്കും നടക്കുക. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
ആരോടും പറയില്ലെന്ന് സത്യടോ?
എന്താ കാര്യം?
പറയില്ലല്ലോ.
ഇല്ല.
അതെ,
ഇവിടെ ആരുമില്ലേ?
ആരോ വന്നും തോന്നുന്നു. ഞാൻ നോക്കിട്ട് വരട്ടെ.
ഇത് തന്നെയാണോ വീട്? ഇനി വീട് മാറിക്കയറിയെന്ന് പറഞ്ഞ് അകത്താകണ്ട.
ആ, ചിലപ്പോ ഈ നാട്ടിൽ അങ്ങനെയൊക്കെ നടക്കും.
നാട് കണ്ടപ്പോഴേ തോന്നി.
നമസ്കാരം.
നമസ്കാരം.
അയ്യോ, പിരിവാരാണെങ്കിൽ അച്ഛൻ ഇവിടെ ഇല്ല.
അമ്മ പിരിവാരല്ല, ശ്രീനിവാസൻ.
അയ്യോ, ഞാനല്ല.
നിങ്ങളല്ല, ശ്രീനിവാസൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞില്ല.
പിന്നെ ശ്രീനിവാസൻ പറഞ്ഞോ?
ശ്രീനിവാസൻ. ശ്രീനിവാസൻ പറഞ്ഞില്ല.
ആ
എന്താ പോലീസുകാരന്റെ പേര്?
പരമേശ്വരൻ സാറ്.
പരമേശ്വരൻ. പരമേശ്വരൻ സാറ്.
ആ പരമേശ്വരൻ സാറേ, എന്റെ അച്ഛൻ. എന്താ കാര്യം?
ആ, അച്ഛനാണല്ലേ? അച്ഛൻ സാറ് പറഞ്ഞു.
അയ്യോ, കയറിയിരിക്കട്ടെ, ഞാൻ ഇപ്പൊ വിളിക്കാം.
ആ, വലിയ ഉപകാരം. എന്റെ അമ്മോ, അടിയോ, ഏതടിയ പെണ്ണ്?
എടാ, ഇനി അവന്റെ കല്യാണം മറ്റോ കഴിഞ്ഞു കാണുമോ?
ഇനി വല്ല സ്റ്റെപ്പിന് പറ്റുള്ളൂ.
ആർക്കറിയാം. എന്തായാലും അവന്റെ സമയം കൊള്ളാം. നല്ല അസല് പെണ്ണ്. ഈ പോലീസുകാരുടെ ഒരു സമയമായി, എവിടെ ചെന്നാലും ഇതുപോലത്തെ ഒരു കോളക്കും. അത്യാവശ്യം ഭക്ഷണവും നടക്കും, മറ്റെല്ലാ കാര്യവും നടക്കും.
അടുത്ത ജന്മം പോലീസുകാരനായ മതിയായിരുന്നു.
ഹലോ, ഒരു മുന്നറിയിപ്പില്ലാതെ.
ഞങ്ങൾ നിന്നെ ഒന്ന് കാണാൻ ഇറങ്ങിയതാടാ.
ഞാൻ വരുന്ന വഴിക്കൊരു അബദ്ധം പറ്റി. ഇവിടുത്തെ SI സ്റ്റേഷനിൽ കയറ്റി ഞങ്ങളൊന്ന് വരട്ടി.
ആരാ മാത്തനാ? അയാൾ അങ്ങനെയാ.
ഞങ്ങൾ നിന്നെ ഒരൊറ്റ ആളെ ഓർത്തിട്ടാണ്, ഇല്ലെങ്കിൽ എടുത്തിട്ട് പെരിക്കനെ ഞാൻ അയാളാ.
വാടാ, ഇരിക്കെ.
എന്റെ പഴയ സ്വഭാവം നിനക്കറിയാല.
പിന്നെ എന്തൊക്കെയുണ്ടാ വിശേഷങ്ങള്?
എന്ത് വിശേഷം, നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി വന്നു. ആ, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും പറയാനുണ്ടായിരുന്നു.
എന്താടാ?
അത് സമിതി ഓഫീസ് പൊളിച്ചു, സ്ഥലം നപ്പാച്ചനും ഇട്ടുകൊടുത്തു.
അതെന്താ, വല്ല വഴക്കുണ്ടായോ?
ഏയ്, നീ പോയി കഴിഞ്ഞപ്പോ ഉള്ള ആവേശമൊക്കെ പോയി.
അതെ. ആ പിന്നെ നമ്മുടെ വാസു ഒരു വിസ ഒക്കെ റെഡിയാക്കി അക്കരെ ചാടാൻ നിൽക്കുക.
ആണോടാ?
അതെ.
ഓരോരുത്തരും ഓരോ വഴിക്ക് പിരിയുക.
സങ്കടമുണ്ട്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാടാ. എടാ വാസു, നിനക്ക് പണത്തിന് ആവശ്യമില്ലോട്ട് ചോദിക്കാൻ പഠിക്കരുത്. ഞാൻ വിചാരിച്ചിട്ട് ലോണൊക്കെ കിട്ടും.
അല്ല, നിനക്കെന്തോ അസുഖമാണെന്ന് പരമേശ്വരൻ സാർ പറഞ്ഞു.
അത് കാലാവസ്ഥ പറ്റാഞ്ഞിട്ടാ. ഈ വെള്ളമൊക്കെ മാറി കുളിച്ചപ്പോ പനി അടിച്ചതാ.
കാലാവസ്ഥ പ്രേതത്തിന് കാവലിരുന്ന് പേടിച്ചിട്ട് പറയട്ടെ.
അയ്യോ പറയല്ലേ.
എന്തോന്ന്?
അല്ല, എന്റെ ഈ അസുഖത്തിന്റെ കാര്യം അമ്മയോട് പറയല്ലേന്ന് പറയുകയായിരുന്നു.
ആ,
ചേട്ടാ, ചേട്ടാ, ദേ എല്ലാവർക്കും ചായ എടുത്തിരിക്കണ, കൊടുക്കട്ടെ?
ഏ
ചേട്ടന് ചായ വേണ്ടേ? എന്നാ ഞാൻ അകത്തേക്ക് വെക്കോട്ടെ.
എടാ, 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 ലൈനാണല്ലേ?
ലൈനോ? നിനക്കൊരു പ്രാന്തുണ്ട്.
എന്ത് ഭ്രാന്ത്?
ആ നോട്ടും ചിരിയും ചേട്ടാന്നുള്ള വിളിയും.
എടാ ചേട്ടാ, അവളെന്നെ ആദ്യമായിട്ടാ വിളിക്കുന്നത്.
ചുമ്മാ ഇരി, എന്തായാലും നിനക്ക് നന്നായിട്ട് ചേരും.
അതെ
ഓടാ കൊല്ലിക്കാൻ ഒരു.
എടാ നിന്റെ വീട്ടിൽ പറയട്ടെ.
മതി മതി, അവനായി അവന്റെ പാടായി. എടാ ഞങ്ങൾക്ക് ഉടനെ പോണം.
ആ ഇപ്പോഴോ? ഊണൊക്കെ കഴിച്ചിട്ട് പോന്ന്.
അയ്യോ ഊണൊന്നും വേണ്ട, ചായ തന്നെ ധാരാളം. ഉടനെ പോയിട്ട് കാര്യമുണ്ടടാ.
ഞങ്ങള് വീട്ടിൽ പറയാറാ.
ആ
ഓ
അല്ല, നീ എന്നാ അങ്ങോട്ട്?
നിനക്കറിയില്ല ഇവിടുത്തെ പ്രശ്നങ്ങൾ. ആ SI ആണെങ്കിൽ എല്ലാ കാര്യവും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ല, എന്നോടുള്ള വിശ്വാസം കൊണ്ടാണേ. തിരക്കൊക്കെ ഒഴിയട്ടെ, ഞാൻ ഇറങ്ങാം.
പാർട്ടി നടത്തണം.
പിന്നല്ലാതെ.
നമുക്ക് പോവാം.
വരട്ടെ.
ഇക്കണക്കിനാണ് ലക്കി ഷാറുകാരൻ കെട്ടിപ്പൂട്ടി സ്ഥലം വിടുന്ന കോള.
അല്ല, ഈ സാധനം എടുത്തോണ്ട് പോവാൻ പറയുന്നതേ എന്തോ ഉറപ്പിന്റെ പേരില്ല. അയാൾക്ക് ബാക്കി പണം കൊടുത്തില്ലെങ്കിലോ?
അതിനാർക്കാ സാധനം കൊടുത്തിരിക്കുന്നത്?